ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അതെ, നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമുക്ക് കുറച്ച് കിളിമീൻ കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നല്ല ഒരു അടിപൊളി കൊടംപുളി ഇട്ട് വെച്ച് നല്ല അടിപൊളി ഒരു കിളിമീൻ കറി കാണാം. ഒരു മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്, ഒരു കോട്ടയം സ്റ്റൈലിൽ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ എന്താ പറയുന്നത് എനിക്കറിയില്ല. അന്ന് പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഈ മീനിനെ നിങ്ങൾ പറയുന്ന പേര്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. എനിക്ക് ചിലവർ അതിൻ്റെ തലയോ തലഭാഗം കളയാറില്ല, പക്ഷെ ഞാനത് കളഞ്ഞു. എനിക്കിഷ്ടമാണ് ഫ്രൈ ചെയ്യാൻ നേരമൊക്കെ കഴിക്കാൻ, പക്ഷെ കറി വെക്കുന്നതുകൊണ്ട് ഞാനത് കളഞ്ഞു കേട്ടോ. അപ്പം നല്ല വൃത്തിയാക്കി കഴുകി നല്ല കുട്ടപ്പനാക്കി അതിൻ്റെ ഉളുപ്പ് മണമൊക്കെ മാറ്റി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നല്ല ഒരു അടിപൊളി കറി ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ കറിക്ക് വേണ്ടി കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പിടി ചെറുള്ളിയാണ്. ഞാൻ മീൻ കറിക്ക് ഏത് കറിക്കും മാക്സിമം ചെറുള്ളി ഉപയോഗിക്കാനാണ് നോക്കാറ്, അതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചു. എപ്പോഴും മീൻ കറിക്കൊക്കെ ചട്ടി അടിപൊളിയാണല്ലോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉലുവ പൊട്ടിക്കാൻ പോവാണ്. ചിലവർ ഉലുവ പൊടിയിടും, എനിക്ക് പൊടിയുടെ അളവ് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ പൊട്ടിക്കാറാണ് പതിവ്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. ഈ പാലക്കാട് സൈഡിലധികം കടുവിട്ട് കറി വെക്കാറില്ല. അപ്പം ഞങ്ങൾ കോട്ടയം ഭാഗത്തൊക്കെ കടുക് ഇടാറുണ്ട് കേട്ടോ. അപ്പം അതേ കുറച്ച് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി കുറച്ചല്ല, ഞാൻ അരിഞ്ഞ് വെച്ച കുഞ്ഞുള്ളി മൊത്തം ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എണ്ണയിലൊന്ന് നന്നായിട്ട് മൂത്ത് വരണമല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരുപാടില്ല, പക്ഷേ ഇഞ്ചി ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പം ഇഞ്ചി ഇച്ചിരി ഏറെ ഇടുന്നത് നല്ലതാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അപ്പം ഞാൻ നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് വഴറ്റി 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 മൂപ്പിച്ചെടുക്കുകയാണ്. ഉള്ളി മൂത്ത് വരണം നന്നായിട്ട്, ഒരു പച്ച കുത്ത് മാറി ഉള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ കിടന്ന് മാക്സിമം നല്ല വെളിച്ചെണ്ണയിലൊക്കെ കറി വെക്കാൻ നോക്കുക. മീൻ കറിയൊക്കെ വെക്കുമ്പം വെളിച്ചെണ്ണ വെക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. ഇതേ ഞാനൊരു മൂന്ന് തക്കാളി മൂന്ന് തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. അതും കൂടി ഈ എണ്ണയിൽ കിടന്ന് ഈ വെളി ഇതിലെ ഇതിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് എന്താ പറയുക, ഒരു പേസ്റ്റ് രൂപത്തിലാവണം. അതൊന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ കുറച്ച് സോൾട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും വീണ്ടും ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളും വെക്കുക കേട്ടോ. ഞാൻ ഞാൻ വെക്കുന്നതെന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം വഴണ്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇപ്പോൾ കാണാൻ. ഈ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇപ്പം നല്ല ഫ്രഷ് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാരണം നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ അതെല്ലാം വഴണ്ട് ദേ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഏകദേശം ഞാൻ ഒരളവ് ഒരു രണ്ട് രണ്ടര സ്പൂണ് എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇത്രയും എടുത്തിട്ടുണ്ട് മല്ലിപ്പൊടി. പിന്നെ മുളക് പൊടി, മുളക് പൊടി പിരിയ മുളക് പൊടിയാണ്, അതായത് അധികം എരി എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുകൊണ്ട് മീൻസ് ആവശ്യത്തിനുള്ള എരിവും കാണും, നല്ല കളറും കിട്ടും. പിന്നെ ഫിഷ് മസാല ഇട്ടു. ഞാൻ ഈസ്റ്റേണിൻ്റെ ഫിഷ് മസാലയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ മസാലയും ഇട്ട് നന്നായിട്ട് ഇളക്കി അതും മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നന്നായി ആ വെളിച്ചെണ്ണ കിടന്നൊന്ന് മൂത്ത് വരണം. വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കില്ല. ആ പച്ച മണമൊക്കെ ഒന്ന് മാറി മൂത്ത് വന്ന ശേഷം ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായി നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അങ്ങനെ വെള്ളം ഒഴിച്ച് കമത്താതെ ഇത്തിരി വെള്ളം ഒന്ന് ആദ്യം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ദേ ഈ ഒരു ടെക്സ്ചറിലെടുക്കുക. ഇപ്പം നല്ല രസമല്ലേ കാണാൻ, നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ നമ്മുടെ വെള്ള എണ്ണ തെളിഞ്ഞു വരുന്നത് കണ്ടോ മുകളിൽ. അപ്പം അതാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണ്ട അത്രയും വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ടായിരുന്നു, അത് കാണിച്ചില്ല ഞാൻ. അപ്പം വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ നല്ല കുടംപുളി ഇട്ട് കൊടുത്തു. നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള കുടംപുളിയാണ്, അതുകൊണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ അതേ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും ഞാൻ കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ കിളി മീൻ ഇട്ട് കൊടുക്കാം. ഒക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മീനൊക്കെ മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ട് ആ മീനിൻ്റെ സംഭവമൊക്കെ പിടിച്ച് വരണം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മീനൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. കണ്ടോ, നല്ല തിളച്ച് നമ്മുടെ ആ അടപ്പ് തുറന്നപ്പോൾ നല്ല മണം, കുടംപുളിയുടെയും ഒരു മീൻകറിയുടെ മണം. എന്താ പറയുക, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല. മീൻസ് വീട്ടിൽ വെക്കുന്ന വീട്ടമ്മമാർക്ക് അത് ഫീൽ ചെയ്യുമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം സെറ്റായി സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കുറുകണം കേട്ടോ. പിന്നെ മീനൊക്കെ ഇത്തിരി ഉടഞ്ഞു പോയി.
കാരണം നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്ന ടൈമിൽ ഈ തവി വെച്ച് ഇങ്ങനെ എപ്പോഴും ഇളക്കി കൊടുക്കാൻ പാടില്ല, മീനൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതേ ഞാൻ മീൻകറിയൊക്കെ വെച്ചിട്ട് ഒരു ഫൈനലായിട്ട് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല കളറൊക്കെ വന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ശരിക്കും ഞാനുണ്ടാക്കിയ കറി ഞാൻ തന്നെ പുകഴ്ത്തുകയല്ല, നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ നല്ലൊരു അടിപൊളി കറിയാണെന്ന്. ശരിക്കും ഒരു അടിപൊളി ഒരു കറിയായിരുന്നു. ചോറിനും കപ്പയ്ക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി കറിയായിരുന്നു. അപ്പം എൻ്റെ ഈ കുഞ്ഞു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ഈ മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.